മർമ്മപീഡ എന്ന് പറയും.
ഉം, ഉം.
ഈ ഇത് വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ പലതരത്തിൽ അസ്വസ്ഥതകളുണ്ടാകും. അദ്ദേഹം കുറ്റിയടിച്ചു പോയി, കണക്ക് വെച്ചിട്ട് നമ്മൾ വേറെ പ്ലാൻ ഉണ്ടാക്കി അതേ ചുറ്റൊക്കെ ആയിരിക്കും.
ഉം, ഉം.
പക്ഷെ ഞാൻ ആ കണക്കിൻ്റെ ചുറ്റിലാണല്ലോ പണിതത് എന്ന് പറയുമ്പോഴും ഇതിനകത്ത് പല ഇതും മാറും. ചില വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാം കാശ് ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ അയാൾക്ക് മനസ്സമാധാനത്തോടുകൂടി കിടന്നുറങ്ങാൻ പറ്റില്ല.
ഉം.
നമ്മളൊരു വീട് പണിയുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് എന്നും സൗഭാഗ്യം ഉണ്ടാകണം.
അതെ.
നമുക്ക് വീട്ടിലുള്ളവർ എല്ലാവരും സന്തോഷത്തോടു കൂടി സമാധാനത്തോടു ജീവിക്കാൻ വേണ്ടിയാണ്.
രാജേന്ദ്ര ബാബു സർ, നമ്മുടെ വീട് വീട് നമ്മൾ സമാധാനമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീട്ടിൽ താമസിക്കുകയും അല്ലെങ്കിൽ വീട് പണിയുകയും ചെയ്യുന്നത്. ഈ വീട്ടിൽ താമസിച്ചതിന് ശേഷം നമുക്കൊരു സമാധാനമോ അല്ലെ സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാവാതിരിക്കുക, ആരോഗ്യം ക്ഷയിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്?
ശരിക്കും നമ്മളൊരു വാസ്തു പുരുഷ മണ്ഡലം, ആ വാസ്തുവിനെ ശ്രദ്ധിച്ച് നിർമ്മിക്കുന്ന ഒരു വീട്ടിൽ ഇരുപത്തിനാല് വർഷത്തേക്ക് യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടാകാറില്ല.
ഉം. ഉം.
വാസ്തുവിനെ കൃത്യമായി പരിപാലിച്ച് വാസ്തുവിൻ്റെ എല്ലാ നിയമങ്ങളും പരി നോക്കിക്കൊണ്ട് നമ്മളൊരു വീട് വച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ ഇരുപത്തിനാല് വർഷം യാതൊരു കുഴപ്പമില്ലാതെ സുഖ സൗകര്യങ്ങളോടുകൂടി ജീവിക്കാൻ പറ്റും.
ഉം. ഉം.
സൗഭാഗ്യങ്ങളെല്ലാം നമ്മളെ തേടി വരും.
തേടി വരും.
ഈ ഇരുപത്തിനാല് വർഷം കഴിഞ്ഞാൽ ഇത് ഇരട്ടിക്കും.
ഉം, ഉം.
അതാണ് ഒരു നല്ല ഉത്തമമായ കണക്കിലെടുക്കുന്ന വീട്.
ഉം.
സാധാരണഗതിയിൽ നമ്മളൊരു ചെറിയ രീതിയിലുള്ള കണക്കൊക്കെ കൂട്ടി വീട് പണിയുമ്പോൾ, വീട് പണിയാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞ് നമ്മളൊരു ആർക്കിടെക്റ്റിനെ അല്ലെങ്കിൽ എഞ്ചിനീയറെ കണ്ടിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അദ്ദേഹം ചില സജഷൻസ് വയ്ക്കും.
ഉം.
ഈ സജഷൻസ് നമ്മൾ പ്രാക്ടിക്കലായിട്ട് നോക്കുമ്പോൾ ശരിയായിരിക്കും.
ഉം.
എനിക്ക് ഇവിടെ ലിവിങ് റൂം വയ്ക്കുന്നതിനേക്കാൾ അപ്പുറത്ത് ലിവിങ് റൂം വെച്ചാൽ കൊള്ളാം, ഈ വാതിൽ ജനലകൾ വാതിലുകളെല്ലാം ഒന്ന് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് നന്നായിരിക്കും, വെളിച്ചം കിട്ടും, കാറ്റ് കിട്ടും എന്നൊക്കെ പറയുമ്പോൾ
ഉം. അതുപോലെ ജനറേഷൻ മാറുന്നതനുസരിച്ച് ഈ ഡിസൈനിലൊക്കെ വ്യത്യാസം വരുമല്ലോ.
ഡിസൈനിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്.
അതെ അതെ.
ഇതിൽ വയ്ക്കുന്ന ഓരോ ജനലിനും ഓരോ വാതിലിനും വാസ്തുവിൽ ഓരോ മണ്ഡലങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്.
ഉം, ഉം.
വാസ്തുപുരുഷൻ്റെ ഓരോ അവയവങ്ങൾ, അതായത് പല ദേവതമാർ ഈ വാസ്തുപുരുഷ മണ്ഡലത്തിൽ അധിവസിക്കുന്നുണ്ട്.
ഉം.
ഈ ദേവതമാർക്കൊന്നും ക്ഷതം സംഭവിക്കാത്ത, ദോഷം സംഭവിക്കാത്ത രീതിയിലാണ് ഒരു വാസ്തു പണ്ഡിതൻ നമ്മളെ വീടിൻ്റെ വാതിലുകളും ജനലുകളും എല്ലാം വച്ചു തരുന്നത്.
ഉം.
ഇതെല്ലാം നമ്മൾ കണക്കെല്ലാം എടുക്കും. ഒരു വീടിൻ്റെ കണക്കൊക്കെ എടുത്ത് ഒരു അമ്പത് കോല് അറുപത് കോല് എഴുപത് എന്നൊക്കെ പറഞ്ഞാൽ ആ കോല് ചുറ്റിടുണ്ടാക്കിയിട്ട് ഒരു തോതെടുത്തു.
ഉം.
ഈ തോത് കൊണ്ടുപോയിട്ട് മാ നമ്മളിത് മാറ്റും.
ഈ മാറ്റിയിട്ട് ഈ മാറ്റം ശരിയാണോ എന്നൊരിക്കലും ഒരു വാസ്തു കൺ ആ വാസ്തു കൺസൾട്ട് ചെയ്ത് തന്ന ആളുമായിട്ട് ഡിസ്കസ് ചെയ്യാറില്ല.
ഉം, ഉം.
അദ്ദേഹം കുറ്റിയടിച്ചു പോയി കണക്ക് വെച്ചിട്ട് നമ്മൾ വേറെ പ്ലാൻ ഉണ്ടാക്കി, അതേ ചുറ്റൊക്കെ ആയിരിക്കും, പക്ഷെ ഞാൻ ആ കണക്കിൻ്റെ ചുറ്റിലാണല്ലോ പണിതത് എന്ന് പറയുമ്പോഴും ഇതിനകത്ത് പല ഇതും മാറും.
ഉം, ഉം. ഉം.
മർമ്മങ്ങൾക്ക് പീഡ പീഡനം ഉണ്ടാവും, അതായത് മർമ്മപീഡ എന്ന് പറയും.
ഉം. ഉം, ഉം.
ഈ ഇത് വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ പലതരത്തിൽ അസ്വസ്ഥതകളുണ്ടാവും.
ഉം.
അത് കഴിഞ്ഞ് പിന്നീട് ചെന്ന് അയ്യോ മർമ്മപീഡ വന്നു, വാസ്തുപുരുഷ പൂജ നടത്തണം, വാസ്തുമണ്ഡലം മാറിപ്പോയിട്ടുണ്ടെന്ന് പറഞ്ഞു പഞ്ചശിരസ് വയ്ക്കുന്നു. ഇത് എപ്പോഴും എഫക്റ്റ് ആവില്ല.
ഉം, ഉം, ഉം.
എഫക്റ്റ് ആകാതെ അതുപോലെ ചെയ്തിരുന്ന് പൂജിച്ചൊക്കെ വയ്ക്കണം. അത് നമ്മളെക്കൊണ്ട് ചിലപ്പോൾ ഇന്ന് നടക്കില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഈ കണക്ക് കൂട്ടിയെടുക്കുന്ന വാതിലുകളും ജനലുകളും ഓപ്പണിങ്സ് എല്ലാം അത് അതുപോലെ വരാൻ, അല്ലെങ്കിൽ അതിൻ്റേതായ മണ്ഡലങ്ങളിൽ വരാൻ, ഇപ്പം ഇന്ദ്രൻ്റെ പദത്തിൽ കൊടുക്കേണ്ട ഇന്ദ്രൻ്റെ പദത്തിലും, വരുണൻ്റെ പദത്തിൽ കൊടുക്കേണ്ട വരുണൻ്റെ പദത്തിലും, കുബേരൻ്റെ പദത്തിലും സോമൻ്റെ പദത്തിലും ഒക്കെ നമ്മൾ ഓരോ കാര്യങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് പോയിട്ട് എങ്ങും അല്ലാത്തടത്ത് കൊണ്ട് വെച്ചാൽ, അതല്ലെങ്കിൽ ഇത് രണ്ടും കൂടി ചേരുന്നിടത്ത് കൊണ്ട് വച്ച് കഴിയുമ്പം രണ്ടിൻ്റെയും കൂടി റിസൾട്ട് ചിലപ്പോൾ വരും.
ഉം.
ഒന്ന് നല്ലതായിരിക്കും, കാശുണ്ടാകും, ഒന്ന് നമ്മളെ ചുറ്റിക്കാനുള്ളതായിരിക്കും. ഇത് രണ്ടും കൂടി വന്നു കഴിഞ്ഞാലോ കാശുണ്ട്, സ്വസ്ഥത ഉണ്ടാകില്ല.
ഉം, ഉം. അതെ. ഉം.
ചില വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാം കാശ് ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ അയാൾക്ക് മനസ്സമാധാനത്തോടുകൂടി കിടന്നുറങ്ങാൻ പറ്റില്ല.
ഉം.
നമ്മളൊരു വീട് പണിയുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് എന്നും സൗഭാഗ്യം ഉണ്ടാകണം.
അതെ.
നമുക്ക് വീട്ടിലുള്ളവർ എല്ലാവരും സന്തോഷത്തോടു കൂടി സമാധാനത്തോടു ജീവിക്കാൻ വേണ്ടിയാണ്. പിന്നീടാണ് ഇത് ആ വീടൊക്കെ പണിത് വീട് പണിത് താമസമാകുമ്പോഴൊന്നും ചിലപ്പം നമുക്ക് എഫക്റ്റീവ് ഇല്ല.
ഉം.
നമ്മളവിടെ ഗണപതി ഹോമം, ഭഗവത്സവം അല്ലെങ്കിൽ പൂജ, അച്ഛനെ കൊണ്ട് വെഞ്ചിരിപ്പ്, ഇതെല്ലാം ചെയ്യുമ്പം ഈ ദോഷങ്ങൾക്കൊരു അയവ് വരും.
ഉം.
ഇതും ഇതിൻ്റെ ഒരു പരിധി, ഇത് സമയം കഴിയുമ്പോൾ ഏതാണ്ട് ഒരു വർഷം കഴിയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു അസ്വസ്ഥതകളൊക്കെ വരും.
അസ്വസ്ഥത വരും. ഉം.
കുട്ടികൾക്കൊക്കെ തുടരെ തുടരെ സുഖമില്ലാതെ വരും, പഠിത്തത്തിൽ മന്ദത വരും. നമ്മളൊന്നും നോക്കിയിട്ട് കാര്യമില്ല.
ഉം, ഉം.
ചെന്ന് എവിടെയെങ്കിലും ചെന്ന് നോക്കും, വീട് തെറ്റിക്കിടക്കാണ് വീടിനൊന്നും.
അപ്പൊ ഈ വീട് പ ഉം, ഉം.
അപ്പം ഞാൻ വീട് കണക്ക് കൂട്ടി ചെയ്തതാണല്ലോ, ഇന്ന ചുറ്റിൽ ഇന്ന ആളെ കൊണ്ട് ചെയ്യിച്ചതാണ്.
അതെ അതെ. ഈ വീട് പണിത് കഴിഞ്ഞ് കയറി താമസിച്ച് ഇതുപോലെ എന്തെങ്കിലും ദോഷങ്ങൾ നമുക്ക് വന്ന് തുടങ്ങുന്നത് അതിനൊരു കാല ഏഹ് ഉണ്ടോ? അതായത് ഒരു സമയമുണ്ടോ?
ഇതുപോലെ പൂജകളും മറ്റ് പരിഹാരങ്ങളും അല്ലെങ്കിൽ നമ്മൾ വെഞ്ചരിപ്പ് അല്ലെങ്കിൽ ഉസ്താദുമാർ വന്നതൊക്കെ ചെയ്യുന്ന ആ വീടുകളിൽ ദോഷങ്ങളുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു വർഷത്തോളം സന്തോഷത്തോടുകൂടി പോകാൻ പറ്റും.
പീസ്ഫുൾ ആയിട്ട് അങ്ങ് പോകും. ഉം, ഉം. അത് കഴിയുമ്പോഴേ ഇതൊക്കെ പൊങ്ങി വരുള്ളൂ.
അപ്പം അത് കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു ആറ് മാസം കഴിയുമ്പോൾ തന്നെ നമുക്ക് സമ്പത്തിനെ എഫക്റ്റ് ചെയ്യാറുണ്ട്.
ഉം. ഉം, ഉം.
വീടൊക്കെ പണിത് കുഴപ്പമില്ലാണ്ട് പോയി, ലോണൊന്നുമില്ല, ഞാനൊക്കെ തീർത്തു.
ഉം, ഉം.
പക്ഷെ ഇതിനകത്ത് കയറി കഴിഞ്ഞിട്ട് എനിക്ക് അസ്വസ്ഥതയുണ്ടായി. ചിലപ്പോൾ അത് കഴിഞ്ഞിട്ടായിരിക്കും അതിനകത്ത് വല്ല കല്ലുകളോ അലക്കുകല്ലോ സെയിം ഇതൊക്കെ വയ്ക്കും. ചിലപ്പോൾ നമ്മൾ തെക്ക് കിഴക്ക് ഭാഗത്തൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഫിഷിൻ്റെ ടാങ്കൊക്കെ കൊണ്ടുവയ്ക്കും.
ആ, ടാങ്ക് ആ
ജലം അവിടെ വന്ന് കൂടി വരുമ്പം പ്രശ്നങ്ങളും ബാധ്യതകളും വരും.
വരും. ഉം.
അതുപോലെ നോർത്ത് ഈസ്റ്റിൽ ഒരു ഇതെല്ലാം പണിത് കഴിഞ്ഞിട്ട് പഞ്ചായത്തിൽ നിന്ന് നമ്പരൊക്കെ കിട്ടി കഴിയുമ്പം നമ്മളൊരു വർക്ക് ഏരിയ പോലെ എടുത്തിട്ടൊരു തീ കത്തിക്കാൻ അടുപ്പ് വയ്ക്കും, മൊത്തം കത്താൻ തുടങ്ങും.
ആ, ഉവ്വ് ഉവ്വ്. ആ. ഉം, ഉം.
വടക്ക് കിഴക്കേ മൂലയിൽ മൂലയിൽ ഒരല്പം കിഴക്കോട്ട് മാറിയാണെങ്കിൽ അതിനൊരു ശമനമുണ്ട്.
ഉം. ഉം.
വടക്ക് കിഴക്കേ മൂലയെ കൊണ്ടുപോയിട്ട് തീ കത്തിക്കാൻ അടുപ്പ് വയ്ക്കും. ആ അമ്മയ്ക്ക് വെള്ളം കറണ്ടിൽ ചൂടാക്കണ്ട, അല്ലെങ്കിൽ ഗ്യാസ് ചൂടാക്കണ്ട, വീട്ടിൽ വിറകുണ്ട്.
അ- അതെ. ആ. ഉം, ഉം.
ഈ സംഭവം ഭയങ്കര പ്രശ്നങ്ങളുണ്ടാകും.
ഉം, ഉം, ഉം.
എന്നാൽ ഇത് മാറി സൗത്ത് ഈസ്റ്റിൽ എവിടെയെങ്കിലും മാറിയാണ് ഇത് ചെയ്യണമെങ്കിൽ വളരെ സന്തോഷമുണ്ടാകും.
ഉം.
അഗ്നി അഗ്നിയുടെ തലങ്ങളിലാണ്, ഇവിടെ വെള്ളത്തിൻ്റെ തലമാണ്.
ഉം, ഉം.
അപ്പോൾ ഇത് എലമെൻറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരുമ്പോൾ ഈ വീട്ടിൽ സ്വാഭാവികമായിട്ടും കണക്കിൽ കൂട്ടിയെടുത്ത എല്ലാത്തിലും തെറ്റ് വരുന്നുണ്ട്, നിക്കക്കള്ളിയില്ലാണ്ട് വരും.
ഉം, ഉം. ഉവ്വ്. ആ.
അതുകൊണ്ടാണ് എത്രയൊക്കെ ഇതാണെങ്കിലും എഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
അത് ധനത്തെ മറ്റ് സമാധാനങ്ങളെയൊക്കെ എഫക്റ്റ് ചെയ്യും.
ഉം, ഉം.
അത് നമ്മൾ എത്ര എത്ര കണ്ടാണെങ്കിലും നോക്കി ചെയ്താലും ഈ എലമെൻറ്റ്സ് മാറിപ്പോകും. കാരണം കണക്ക് എല്ലാം വീടിന് കണക്കുണ്ട്.
അതെ. പിന്നെ ആ വീട്ടിൽ താമസിക്കുന്നവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കുമല്ലോ, ഇതെല്ലാം ഞാനെല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ് പണിതിരിക്കുന്നത് എന്ന്.
പിന്നെ ഇതെല്ലാം ഉണ്ടെങ്കിലും കുറച്ച് എഫക്റ്റ് കുറയും. ഇവർ നല്ല പ്രാർത്ഥനയും മെഡിറ്റേഷനും ഒക്കെ ആയിട്ട് നിൽക്കുന്നവരാണെങ്കിൽ കുറച്ച് അയവ് വരും ഇതിൽ നിന്നൊക്കെ.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
എന്നിരുന്നാൽ പോലും ഇത് തീർത്ത് മാറാൻ പ്രശ്നങ്ങൾ
പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ ഈ ഏഹ്, നമ്മളിതുപോലെ പണിത വീടുകൾ, ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് പണിത വീടുകളാണെങ്കിൽ പോലും നമ്മൾ ഇതൊന്ന് ഏഹ്, ഒന്ന് റിഫ്രഷ് ചെയ്ത് കൊടുക്കേണ്ടത് എത്ര ഈ ഇരുപത്തിനാല് കൊല്ലം കഴിയുമ്പോഴാണോ?
അല്ലല്ല.
ആ.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം എല്ലാവർക്കും പേടി തെക്കോട്ടുള്ള വീടുകളാണ്.
ഉം.
തെക്കോട്ട് വീട് നല്ലതാണ്, പക്ഷേ ഒരു ഏഴ് ആറ് ഏഴ് വർഷം കഴിയുമ്പോൾ അതൊന്ന് നോക്കി ഓൾട്രേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്തുകൊണ്ടിരുന്ന നല്ല ഐശ്വര്യം എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും.
അപ്പൊ ഈ ഓൾട്രേഷൻ ചെയ്യുന്ന സമയത്ത് ഒരു വാസ്തു വിദഗ്ധന്റെ അടുത്ത് ചോദിക്കേണ്ടതില്ലേ?
ആ തീർച്ചയായിട്ടും ഒന്ന് ചോദിക്കുന്നത് നല്ലതായിരിക്കും.
ഉം, ഉം.
അതല്ല വലുതായിട്ടൊന്നും ഓൾട്രേഷൻ ചുറ്റിലുള്ളതിലൊന്നും വരുത്തുന്നില്ല, പെയിൻറ്റിങ്ങും അതും ഇതൊക്കെ ചെയ്ത് വളരെ പുതുക്കി ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
ഉം, ഉം. ഇല്ല.
ഇല്ല,
അപ്പോൾ ആ താമസിക്കുന്ന വീട്ടിൽ ഇതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടൊക്കെ സ്ഥിരമായിട്ട് ആ ഒരു നല്ലൊരു എനർജി നിൽക്കും.
എല്ലാം സ്ഥിരമായിട്ടിങ്ങനെ. ഇതിലെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൻ്റെ വടക്ക് ഭാഗം, വടക്ക് കിഴക്ക് ഭാഗം, കിഴക്ക് ഭാഗം ഇതെല്ലാം ക്ലിയറാണ്.
ഉം.
ഓപ്പണിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ മറ്റ് പ്രശ്നങ്ങളൊന്നും അറിയാതെ പൊക്കോളും.
ഉം ഉം ഉം.
വടക്കോട്ടും കിഴക്കോട്ടുമുള്ള എനർജി ഇങ്ങോട്ട് ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, വടക്കുനിന്നും കിഴക്കുന്നുള്ള എനർജി നമ്മളെ വീട്ടിലോട്ട് കിട്ടിക്കൊണ്ടിരിക്കുമ്പം നമുക്ക് ധനപരമായിട്ടും ആരോഗ്യപരമായിട്ടും മറ്റ് എല്ലാവരുമായിട്ടുള്ള ബന്ധങ്ങളിലുമൊക്കെ വിള്ളലില്ലാതെ അലച്ചിലില്ലാതെ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും.
ഉം. ഉം. സാധിക്കും. ഉം. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.